നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Israel ഹമാസ് യുദ്ധം തുടരുകയാണ്. ഇപ്പോൾ ഇതാ ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്നതിൽ Israel ഹമാസ് ധാരണയായിരിക്കുകയാണ്. ഖത്തറിന്റെയും ഫ്രാൻസിന്റെയും മധ്യസ്ഥതയിൽ ചർച്ച നടന്നു. ഈ ചർച്ചയിലൂടെ കൂടുതൽ അവശ്യ സാധനങ്ങൾ ഗാസയിലേക്ക് കടത്തിവിടുക എന്ന ധാരണയിലെത്തിയിരിക്കുകയാണ്. ദോഹയിൽ നിന്ന് ഈജിപ്തിലേക്ക് അയക്കുന്ന സഹായ സാമഗ്രികൾ അവിടെ നിന്ന് ഗാസയിലേക്ക് കൊണ്ടുപോകുക എന്ന ധാരണയിലും എത്തി. ഇസ്രായേലി ബന്ദികൾക്കുള്ള മരുന്നുകളും ഈ രീതിക്ക് എത്തിക്കാനാണ് നീക്കം. ഇപ്പോഴും 132 ഇസ്രായേലികൾ ഹമാസിന്റെ ബന്ദികളായി തുടരുന്നു. Israel ആക്രമണത്തിൽ ഇതുവരെ 24,000-ത്തിലധികം പേർ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. 85% ഗാസ നിവാസികൾക്കും സ്വന്തം വീട് ഉപേക്ഷിച്ച് പോകേണ്ടി വന്നെന്നും പലസ്തീൻ കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഒക്ടോബർ 7-ാം തീയതി Israel ഇന്റെ അതിർത്തി കടന്ന് ഹമാസ് 240-ലേറെ പേരെയാണ് തട്ടിക്കൊണ്ടുപോയത്. ഇവരിൽ 132 പേർ ഇപ്പോഴും ബന്ദികളാണ്. Israel ഇന്റെ പ്രത്യാക്രമണത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഇരുപക്ഷത്തെയും ആക്രമണം 100 ദിവസം പിന്നിട്ടു. ഗാസയിൽ മാത്രം 24,000 പേർ കൊല്ലപ്പെട്ടു. 60,000-ത്തിലേറെ പേർക്ക് പരിക്കേറ്റു. ഇതിലുമേറെ പേർ ഗാസ വിട്ട് മറ്റിടങ്ങളിലേക്ക് പലായനം ചെയ്തു. അതേസമയം ഗാസയിൽ Israel തുടരുന്ന ഏകപക്ഷീയമായ ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് ഹൂതികളുടെ പ്രധാന ആവശ്യം. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ആക്രമണങ്ങൾക്ക് തങ്ങളുടെ നിലപാടിൽ മാറ്റമൊന്നും ഉണ്ടാക്കാനായിട്ടില്ലെന്ന് ഹൂതികളുടെ മധ്യസ്ഥൻ മുഹമ്മദ് അബ്ദുൽ സലാം പറഞ്ഞു. Israel ഇലേക്ക് പോകുന്ന കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടരും. ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയാണ് ചെങ്കടലിൽ ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതിനുള്ള പോംവഴിയെന്നും ഹൂതികൾ മുന്നറിയിപ്പ് നൽകി. US ഉടമസ്ഥതയിലുള്ള വാണിജ്യ കപ്പലുകൾ ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലുമുള്ള നിർദ്ദിഷ്ട പ്രദേശങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ US ഗതാഗത വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അമേരിക്കയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വ്യാഴാഴ്ച നടത്തിയ ആക്രമണങ്ങൾ ഹൂതികളെ ഭയപ്പെടുത്തുമെന്നായിരുന്നു UKയുടെ ഉൾപ്പെടെ വിശ്വാസം. UK പ്രധാനമന്ത്രി ഋഷി സുനക് ഇക്കാര്യം പറയുകയും ചെയ്തിരുന്നു. ഹൂതികളുടെ സൈനിക കേന്ദ്രങ്ങളിൽ US UK സംയുക്ത വ്യോമാക്രമണം അവരുടെ ആയുധ ശേഖരത്തിന്റെ 1/4 നശിപ്പിച്ചതായിരുന്നു US രഹസ്യാന്വേഷണ വിഭാഗം വിലയിരുത്തിയത്. അതേസമയം ഗാസയിൽ തടവിലായ 3 ഇസ്രായേലി ബന്ദികളുടെ വീഡിയോ പുറത്തുവിട്ടതിന് പിന്നാലെ ഇറ്റായി സുർസ്കി, യോസി ഷറാബി എന്നിവർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ. ഒപ്പമുണ്ടായിരുന്ന 26-കാരി നോ അർഗമണി ഇവരുടെ മരണവാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവന്നത്. IDF നടത്തിയ ആക്രമണത്തിലാണ് ബന്ദികൾ കൊല്ലപ്പെട്ടത്. യമനിലെ ഇറാന്റെ പിന്തുണയുള്ള ഹൂതി വിമതരെ ആഗോള ഭീകരരായി റീലിസ്റ്റ് ചെയ്യാനൊരുങ്ങി അമേരിക്ക. ഇതിനുള്ള നീക്കങ്ങൾ ബൈഡൻ ഭരണകൂടം തുടങ്ങിയതായി ഒരു US ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടർന്നതോടെ അമേരിക്ക ഹൂതി വിമതർക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് മറികടന്നും ആക്രമണം കടുപ്പിച്ചതോടെ യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായി വ്യോമാക്രമണം നടത്തിയിരുന്നു. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ആക്രമണങ്ങൾക്ക് മറുപടിയായി അമേരിക്കൻ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം കടുപ്പിക്കുമെന്നാണ് ഹൂതി വിമതരുടെ ഭീഷണി. ന്യൂസ് ഡെസ്ക് malayalivartha.